ആദ്യം ഈ ഇരുപത്തഞ്ച് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുത്ത് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് വെക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഈ ബ്ലീച്ചിങ് പൗഡർ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതിനൊരു കുഴമ്പ് പരുവത്തിലാക്കി മാറ്റുക. കുഴമ്പ് പരുവത്തിലായതിനു ശേഷം ഈ ബക്കറ്റിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറയ്ക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ അടിഞ്ഞ് കിടക്കുന്ന ചുണ്ണാമ്പിന്റെ ഭാഗം കാണാം. മുകളിലൊരു സൂപ്പർനേറ്റന്റ് ആയിട്ടുള്ള ലെയർ, അതിലാണ് നമ്മുടെ ക്ലോറിൻ ഉള്ളത്. അപ്പൊ നമ്മളൊരു പത്ത് മിനിറ്റ് ഈ വെള്ളം തൊടാതെ വെക്കുക. സെഡിമെന്റുകളൊക്കെ അടിഞ്ഞു തുടങ്ങും. അടിഞ്ഞു തുടങ്ങി അടിയിൽ ചുണ്ണാമ്പ് വരും, മുകളിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിന്റെ പോലുള്ള കളറിൽ ക്ലോറിൻ കലങ്ങിയ വെള്ളം കിട്ടും. ഈ ക്ലോറിൻ നിറഞ്ഞ വെള്ളമാണ് നമുക്ക് നമ്മുടെ കിണറിനെ അണുവിമുക്തമാക്കാൻ ആവശ്യമുള്ളത്. അപ്പൊ ആ മുകളിലെ ഭാഗത്തെ വെള്ളം മാത്രം നമ്മുടെ തൊട്ടിയിലോട്ട് മാറ്റുക, അഥവാ നമ്മളെ കിണറ്റിലേക്ക് ഉപയോഗിക്കുന്ന ബക്കറ്റിലോട്ടേക്ക് മാറ്റുക. ഇനി ഈ തൊട്ടി എന്നിട്ട് കിണറ്റിലെ ഫുള്ളായിട്ട് ഇറക്കുക, വെള്ളത്തിലോട്ടേക്ക് നന്നായിട്ട് താഴോട്ട് ഇറക്കുക. താഴോട്ട് ഇറക്കിയതിന് ശേഷം നല്ല രീതിയിൽ അതിനെ ഇളക്കുക. മുകളിലോട്ടും താഴോട്ടും സൈഡിലോട്ടൊക്കെ നന്നായിട്ട് ഇളക്കുക. നാല് ഡയറക്ഷനിലോട്ടും നന്നായി ഇളക്കുക. ഇത് ആ ക്ലോറിൻ ലായനി നമ്മുടെ കിണർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. പരിപൂർണമായി മിക്സ് ആയി എന്ന് ഉറപ്പായതിനു ശേഷം തൊട്ടി മുകളിലേക്ക് എടുക്കുക. അരമണിക്കൂറോ ഒരു മണിക്കൂറിനോ ശേഷം നമ്മൾ ഈ വെള്ളം വീണ്ടും നോക്കുകയാണെങ്കിൽ അതിൽ ക്ലോറിന്റെ മണം വരികയാണെങ്കിൽ അതിനർത്ഥം ക്ലോറിനേഷൻ നടന്നു എന്നാണ്. ഇനി ഇതല്ലാതെ മറ്റു ടെക്നിക്കുകൾ, ക്ലോറോസ്കോപ്പ് പോലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇതിൽ ആവശ്യത്തിനുള്ള ക്ലോറിൻ ഉണ്ടോ, point five parts per million ഉണ്ടാവണമെന്നാണ്, അത്രയും ക്ലോറിൻ ഉണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്. പക്ഷെ അത് നമ്മുടെ സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ക്ലോറിന്റെ മണം വെച്ച് നമുക്ക് ഏകദേശം അനുമാനിക്കാവുന്നതാണ് ക്ലോറിനേഷൻ നടന്നോ ഇല്ലയോ എന്നുള്ളത്.